يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على MUHAMMED وعلى آل MUHAMMED كما صليت على إبراهيم وعلى آل إبراهيم، وبارك على MUHAMMED وعلى آل MUHAMMED كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാനിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അതിൻ്റെ മുഴുവൻ ചൈതന്യത്തോടും കൂടി ഉപയോഗപ്പെടുത്തുവാൻ, പ്രയോജനപ്പെടുത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പാപമോചനത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും പ്രത്യേകമായ സന്ദർഭമാണ്. എന്തുകൊണ്ടാണ് റമളാനിനെ പശ്ചാത്താപത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും സന്ദർഭമായി നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം നേടിയെടുക്കലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വ ജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർൾ. നിങ്ങൾ കുതിച്ചു മുന്നേറുക, അള്ളാഹുവിങ്കിൽ നിന്നുള്ള പാപമോചനവും ആ പാപമോചനം വഴി നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗവും ലക്ഷ്യമാക്കി നിങ്ങൾ കുതിച്ചു മുന്നേറുക എന്ന് പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നു. അതിനാൽ നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു, സ്വർഗമുള്ളത് പാപമോചനത്തിൻ്റെ കൂടെയാണ്. എന്താണ് പാപമോചനത്തിൻ്റെ കൂടെ സ്വർഗം വെക്കാനുള്ള കാരണമെന്ന് പരിശോധിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്ന മറ്റൊരു കാര്യം, മനുഷ്യൻ ദുർബലനാണ്, നിസ്സഹായനാണ്. എത്ര പരിശുദ്ധമായ ജീവിതം നയിക്കണമെന്നാഗ്രഹിച്ചാലും എത്രമേൽ തെറ്റുകളില്ലാത്ത ജീവിതം നയിക്കണമെന്നാഗ്രഹിച്ചാലും മനുഷ്യന്റെ ജീവിതത്തിൽ അവനറിയാതെ, അവൻ ആഗ്രഹിക്കാതെ പോരായ്മകൾ സംഭവിച്ചുകൊണ്ടിരിക്കും, തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ, വിശ്വാസിയായ മനുഷ്യൻ സ്വാഭാവികമായും വേദനിക്കും. പടച്ചവനെ, സംഭവിച്ചു പോയല്ലോ, ചെയ്യാൻ പാടില്ലാത്തത് ഞാൻ ചെയ്തു പോയല്ലോ എന്ന് അവൻ ഖേദം പ്രകടിപ്പിക്കും. പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, മനുഷ്യനിൽ നിന്ന് എത്ര വലിയ പാപങ്ങൾ സംഭവിച്ചാലും എത്ര വലിയ അരുതായ്മകൾ സംഭവിച്ചാലും അവയൊക്കെയും പൊറുക്കുവാനുള്ള വിശാല മനസ്സുള്ളവനാണ് റബ്ബുൽ ആലമീനായ അള്ളാഹു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനോട് ആവശ്യപ്പെട്ടത്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക, നിഷ്കളങ്കമായ ആത്മാർത്ഥമായ പശ്ചാത്താപം. അപ്പം ആത്മാർത്ഥമായ പശ്ചാത്താപമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരാത്ത ഒരു പാപവുമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ച എൻ്റെ ദാസന്മാരോട് നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ലാ തഖ്നുതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനും കരുണാവാരിധിയുമാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എത്രമേൽ വലിയ അബദ്ധം സംഭവിച്ചാലും എത്രമേൽ വലിയ തെറ്റുകളും കുറ്റങ്ങളും സംഭവിച്ചാലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിരാശയ്ക്ക് യാതൊരു സ്ഥാനവുമില്ല. അവൻ ആത്മാർത്ഥതയോടെ അള്ളാഹുവിങ്കിലേക്ക് മടങ്ങാനും പശ്ചാത്തപിക്കുവാനും അവൻ സന്നദ്ധനാണെങ്കിൽ അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കാൻ അള്ളാഹുവും സന്നദ്ധനാണ് എന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ അത്യുജ്വലമായ വികാരനിർഭരമായ ഒരു കഥ അവൻ പ്രവാചകന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് അല്പം അകലും, പിന്നെയും തെറ്റാവർത്തിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ അകലും. അങ്ങനെ തെറ്റുകൾ കൂമ്പാരമായി ചെയ്തു കൂട്ടുമ്പോൾ, വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ഒരുപാട് ബഹുദൂരം അകന്നു പോയിട്ടുണ്ടാവും ആ മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യൻ, അള്ളാഹുവിൽ നിന്ന് അകന്നകന്നു പോയ മനുഷ്യൻ തനിക്ക് സംഭവിച്ച തെറ്റുകളിൽ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ച് ഖേദത്തോടുകൂടി സങ്കടത്തോടുകൂടി അള്ളാഹുവിങ്കിലേക്ക് മടങ്ങി വരാൻ അവൻ സന്നദ്ധനാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയുള്ള മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഒരു ചാൺ അടുത്തു വന്നാൽ അള്ളാഹു അവനിലേക്ക് ഒരു മുഴം അടുത്തു വരും.
അള്ളാഹുവിലേക്ക് അവൻ ഒരു മുഴം അടുക്കുവാൻ സന്നദ്ധനായാൽ അള്ളാഹു അവനിലേക്ക് ഒരു മാറടുത്തു വരും. അള്ളാഹുവിലേക്ക് അവൻ നടന്നെടുക്കുവാൻ സന്നദ്ധനായാൽ അള്ളാഹു അവനിലേക്ക് ഓടിയെടുക്കും. ഇങ്ങനെയുള്ള കാരുണ്യത്തിന്റെ മൂർത്തിമൽ ഭാവമാണ് റബ്ബുൽ ആലമീനായ അള്ളാഹു. അതുകൊണ്ടാണ് റബ്ബുൽ ആലമീനായ പടച്ചവൻ മനുഷ്യർക്ക് വേണ്ടി പശ്ചാത്താപത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു കഥ വിവരിച്ചു കൊടുക്കുകയുണ്ടായി തൻ്റെ അനുചരന്മാർക്ക്. അദ്ദേഹം പറഞ്ഞു, ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു, വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തു. അങ്ങനെയുള്ള മനുഷ്യൻ പശ്ചാത്തപിച്ച് അള്ളാഹുവിങ്കിലേക്ക് മടങ്ങുമ്പോൾ അള്ളാഹുവിനുള്ള സന്തോഷത്തിന്റെ ഉദാഹരണമാണ് ആ കഥയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ പഠിപ്പിച്ചത്. കഥ ഇപ്രകാരമായിരുന്നു. ഒരു മനുഷ്യൻ ഒരു മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹം ഒരു ഒട്ടകപ്പുറത്താണ് യാത്ര ചെയ്യുന്നത്. ആ മനുഷ്യന്റെ ഒട്ടകപ്പുറത്ത് അദ്ദേഹത്തിന് കുടിക്കുവാനുള്ള ദാഹജലമുണ്ട്, ഒരു തോൽപാത്രത്തിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് വിശക്കുമ്പോൾ കഴിക്കുവാനുള്ള ആഹാരമുണ്ട്, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് വല്ലപ്പോഴും വിശ്രമിക്കണമെങ്കിൽ ടെന്റ് കെട്ടി വിശ്രമിക്കാനുള്ള ഉപകരണങ്ങളുണ്ട്, ആ ഒട്ടകപ്പുറത്ത് സൂക്ഷിച്ചിരിക്കുന്നു. അങ്ങനെ ഒട്ടകപ്പുറത്ത് ഏകാന്തനായി നടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു തണൽ മരം കാണുകയാണ്. ആ തണൽ മരം കണ്ടപ്പോൾ വർദ്ധിച്ച സന്തോഷത്തോടുകൂടി, ഇത് പറയുമ്പോൾ നമ്മൾ അറിയണം, അറബികളോടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്നത്. മരുഭൂമിയിലൂടെയുള്ള യാത്രയും മരുഭൂമിയിൽ ഒരു തണൽ മരം കാണുമ്പോഴുള്ള സന്തോഷവും നമുക്ക് മനസ്സിലാവുന്നതിനേക്കാളേറെ വളരെ ഭംഗിയായിട്ട് വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് സാധ്യമാകും. അങ്ങനെ ഈ തണൽ മരം കാണുമ്പോൾ അദ്ദേഹം വർദ്ധിത സന്തോഷത്തോടുകൂടി ഒട്ടകപ്പുറത്ത് താഴെയിറങ്ങി ആ മരച്ചുവട്ടിൽ അല്പനേരം വിശ്രമിക്കാനിരിക്കുന്നു. ക്ഷീണാധിക്യത്താൽ അദ്ദേഹം ഒന്ന് മയങ്ങിപ്പോകുന്നു. വളരെ കുറച്ചു നേരമാണ് അദ്ദേഹം മയങ്ങിയത്. ആ മയക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന് അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ഒട്ടകത്തെ കാണുന്നില്ല. അദ്ദേഹം നാലു ഭാഗത്തേക്ക് കണ്ണയച്ചു. ഇടത്തോട്ട് നോക്കി, വലത്തോട്ട് നോക്കി, മുമ്പോട്ട് നോക്കി, പിറകോട്ട് നോക്കി, അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തെ കാണുന്നില്ല. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എനിക്ക് കുടിക്കാനുള്ള വെള്ളം ആ ഒട്ടകപ്പുറത്താണ്, എനിക്ക് കഴിക്കാനുള്ള ആഹാരം ആ ഒട്ടകപ്പുറത്താണ്, എനിക്ക് യാത്ര ചെയ്യാനുള്ള ഏക അവലംബവും ആ ഒട്ടകമാണ്, എനിക്ക് ഈ മരുഭൂമിയിൽ വിശ്രമിക്കണമെങ്കിൽ ടെന്റ് കെട്ടാനുള്ള ഉപകരണങ്ങളുള്ളതും ആ ഒട്ടകപ്പുറത്താണ്. ആ ഒട്ടകത്തെ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ മരുഭൂമിയിൽ കിടന്ന് വരണ്ടുണങ്ങിയ പാറ പോലുള്ള ഉറച്ച ഈ മരുഭൂമിയിൽ കിടന്ന് ഞാൻ പൊരിഞ്ഞ് മരിച്ചു പോകുമല്ലോ എന്ന് അദ്ദേഹം ഓർത്തു. അതുകൊണ്ട് അദ്ദേഹം മനസ്സ് നൊന്ത് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു, നാഥാ, എൻ്റെ ഒട്ടകത്തെ എനിക്ക് തിരിച്ചു നൽകണം. ആ ഒട്ടകമില്ലാതെ ഒരു നിമിഷ നേരം പോലും മരുഭൂമിയിലൂടെ മുന്നോട്ട് പോകാൻ എനിക്ക് സാധ്യമല്ല. ഈ മരുഭൂമിയിൽ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കാനാവും എൻ്റെ വിധി എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ പ്രാർത്ഥന കഴിഞ്ഞ് അദ്ദേഹം ഒന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആ ഒട്ടകമുണ്ട്. അദ്ദേഹം ഓടിച്ചെന്ന് പരിശോധിച്ചു, ഒട്ടകപ്പുറത്തുനിന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വെള്ളവും അദ്ദേഹത്തിൻ്റെ ഭക്ഷണവും അദ്ദേഹത്തിൻ്റെ മറ്റുപകരണങ്ങളുമെല്ലാം ഒട്ടകപ്പുറത്തുണ്ട്. അദ്ദേഹം വളരെയേറെ സന്തോഷത്തോടുകൂടി അള്ളാഹുവോട് പറഞ്ഞു, നാഥാ, നിനക്കാണ് സർവസ്തുതിയും, നീ എൻ്റെ അടിമയും ഞാൻ നിന്റെ യജമാനനുമാണല്ലോ. അദ്ദേഹം സന്തോഷാധിക്യത്താൽ പറഞ്ഞത് പറയേണ്ടതിൻ്റെ വിപരീതമാണ്. ഞാൻ നിന്റെ ഉടമയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ നിന്റെ അടിമയും നീ എൻ്റെ യജമാനനും എന്ന് പറയേണ്ടതിന് പകരം ഞാൻ നിന്റെ ഉടമയും നീ എൻ്റെ അടിമയുമാണല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ സന്തോഷത്താൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ തെറ്റിപ്പോയതാണ്. ഈ മനുഷ്യൻ ഈ ഒട്ടകത്തെ തിരിച്ചു കിട്ടിയപ്പോൾ അനുഭവിച്ച സന്തോഷമെന്തോ ആ സന്തോഷമാണ് തന്നിൽ നിന്ന് അകന്നുപോയ, പാപങ്ങൾ ചെയ്ത് തെറ്റുകൾ ചെയ്ത് അള്ളാഹുവിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുമ്പോൾ അള്ളാഹുവിനുള്ള സന്തോഷം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടത്, വഅനീബൂ ഇലാ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുക. സുമ്മ തൂബൂ ഇലൈഹി, എന്നിട്ട് അവനിലേക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പശ്ചാത്തപിക്കുക. സദ്വൃത്തരായ വിശ്വാസികളുടെ ചിത്രം വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, പാതിരാത്രികൾ എഴുന്നേറ്റ് നിന്ന് പാപമോചന പ്രാർത്ഥന നടത്തുന്നവരായിരിക്കും അവർ. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷത്തൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞു, അവരിൽ നിന്ന് വല്ല പാപവൃത്തികളും സംഭവിച്ചു പോയാൽ, അല്ലെങ്കിൽ സ്വന്തത്തോടെ വല്ല അതിക്രമവും അവർ പ്രവർത്തിച്ചു പോയാൽ ദക്കറുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അവരിൽ സജീവമായി നിലനിൽക്കും. എന്നിട്ട് ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, അവരിൽ നിന്ന് സംഭവിച്ച പാപങ്ങളുടെ പേരിൽ അവർ അള്ളാഹുവോട് ആത്മാർത്ഥമായിട്ട് പാപമോചന പ്രാർത്ഥന നടത്തും. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി പാപമോചന പ്രാർത്ഥന നടത്തുവാൻ സന്നദ്ധരാണെങ്കിൽ റബ്ബുൽ ആലമീനായ തമ്പുരാൻ കാരുണ്യവാനാണ്. ഒരിക്കലും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയെങ്കിലും എൻ്റെ അടിയാറുകളെ ശിക്ഷിക്കണം എന്നല്ല അള്ളാഹു ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ അടിയാറുകൾക്ക് പാപമോചനം നൽകണം, എന്നിട്ട് എൻ്റെ അടിയാറുകളെ പാപത്തിൽ നിന്ന് പാപസുരക്ഷിതരായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമെന്നതാണ് അള്ളാഹുവിൻ്റെ താല്പര്യം. അതുകൊണ്ട് റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മൾ ആത്മാർത്ഥമായി ചോദിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ, നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും സംസ്കരിക്കുവാനും നമ്മൾ സന്നദ്ധരാണെങ്കിൽ, നമ്മുടെ പാപമോചന പ്രാർത്ഥനകൾ സ്വീകരിക്കുവാൻ, നമ്മുടെ പാപങ്ങൾ പുറത്തു തരുവാൻ അള്ളാഹു സന്നദ്ധനാണ് എന്ന് മാത്രമല്ല, പശ്ചാത്തപിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ കൂടി അള്ളാഹു സൽക്കർമ്മങ്ങളാക്കി വർദ്ധിപ്പിക്കുവാനാണ്, പരിവർത്തിപ്പിക്കുവാനാണ് അള്ളാഹു സന്നദ്ധനായിട്ടുള്ളത് എന്നും വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹൻ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ഇല്ലാമൻ താബ, കഠിനമായ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ആ കുറ്റകൃത്യങ്ങൾക്കുള്ള കഠിനമായ ശിക്ഷയെക്കുറിച്ച് വിശദീകരിച്ച ശേഷം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇല്ലാമൻ താബ, പശ്ചാത്തപിച്ച ആളുകൾ ഒഴികെ, വ അമില വ ആമന വ അമില അമലൻ സ്വാലിഹൻ, അതുപോലെ തന്നെ വിശ്വസിക്കുകയും സൽക്കർമ്മ നിർഭരമായ ജീവിതം നയിക്കുകയും ചെയ്തവരൊഴികെ. അപ്പോൾ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ തുടർന്ന് വീണ്ടും വീണ്ടും നന്മ ചെയ്തുകൊണ്ട്, ആ തെറ്റിൽ ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചുകൊണ്ട് നന്മ പ്രവർത്തിക്കുവാൻ മനുഷ്യൻ സന്നദ്ധനാകുമ്പോൾ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ ദുഷ്കർമ്മങ്ങൾ, അവരുടെ ചീത്ത പ്രവർത്തനങ്ങൾ അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മാത്രമല്ല, ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകൾ അല്ലാഹു നന്മകളാക്കി അവർക്ക് പരിവർത്തിപ്പിച്ചു കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യാതിരേകത്തിൻ്റെ, അള്ളാഹുവിന് തൻ്റെ അടിയാറുകളോടുള്ള സ്നേഹവായ്പിൻ്റെ ഉജ്ജ്വലമായ ഉദാഹരണമാണ് ഈ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിയാറുകൾക്ക് നബിയെ താങ്കൾ എന്നെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അന്നി അനൽ ഗഫൂറുർ റഹീം, നിശ്ചയമായും ഞാൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കരുണാവാരിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് അങ്ങേയറ്റം കരുണയുള്ളവനാണ്, അങ്ങേയറ്റം സ്നേഹവായ്പുള്ളവനാണ്, അങ്ങേയറ്റം ദയാവത്സലനാണ് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് നമ്മൾ വേണ്ടത് പരിശുദ്ധ റമദാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയാൻ, നമ്മുടെ തെറ്റുകൾ പുറത്തു തരാൻ, അങ്ങനെ നമ്മളെ സ്വർഗത്തിന്റെ അവകാശികളാക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി സവിശേഷമായി ഒരുക്കി വെച്ചിട്ടുള്ള ഈ അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തള്ളിത്തുറക്കുവാൻ, ഈ അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ മുട്ടിത്തുറക്കുവാൻ നമ്മൾ സന്നദ്ധമാവണം. ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ ഒരുപാട് മോശമായ ജീവിതം നയിച്ചു എന്ന് പറഞ്ഞ് വിലപിക്കുന്നതിന് പകരം, വിഷാദിച്ചിരിക്കുന്നതിന് പകരം, നിരാശപ്പെട്ടിരിക്കുന്നതിന് പകരം റബ്ബുൽ ആലമീനായ അല്ലാഹു എൻ്റെ റബ്ബ്, എൻ്റെ കരുണാവാരിധിയായ നാഥൻ എന്നോട് അങ്ങേയറ്റം കൃപയുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ്, എൻ്റെ റബ്ബ് എൻ്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന ഉത്തമ ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി അള്ളാഹുവിങ്കിലേക്ക് മടങ്ങാൻ ഈ പരിശുദ്ധ റമദാനിന്റെ നാളുകൾ അങ്ങനെ ഉപയോഗപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അങ്ങനെ സാധ്യമാകുമെങ്കിൽ തീർച്ചയായും നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരിക തന്നെ ചെയ്യും. അങ്ങനെ പാപങ്ങൾ പുറത്തു കിട്ടുമ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത് അർളുഹസ്സമാവാത്തു വൽ അർദ്, ആകാശഭൂമികളോളം അഥവാ പ്രപഞ്ചത്തോളം വിശാലമായ സ്വർഗമാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആ സ്വർഗത്തിന് നമ്മളെ അർഹമാക്കി തീർക്കുവാൻ വേണ്ടി നമ്മുടെ നാഥൻ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണം. അത് നഷ്ടപ്പെടുത്തരുത്. നഷ്ടപ്പെട്ട് കഴിഞ്ഞു പോയതിന് ശേഷം, റമദാൻ അവസാനിച്ചതിന് ശേഷം, നാഥാ എൻ്റെ റമദാനിൻ്റെ രാപ്പകലുകൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിലേക്ക് കണ്ണീരൊഴുക്കിക്കൊണ്ട് കടന്നു ചെല്ലുവാൻ എനിക്ക് സാധ്യമായില്ലല്ലോ എന്ന് ഖേദിക്കുവാൻ നമുക്ക് ഇടവരാതിരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്കെൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന് ഈ ഭൂമുഖത്ത് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വസ്തുക്കളെക്കുറിച്ച്, അത് രണ്ട് തുള്ളികളാണ്, ഖത്രത്തൈനി. ആ ഖത്രത്തൈനിയേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു വസ്തുവും ലോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒന്ന് ഖത്രത്തു ദമിൻ തുഹ്റഖു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ആദർശത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ചിന്തപ്പെടുന്ന രക്തത്തുള്ളികളാണ് അള്ളാഹുവിന് ഈ ഭൂമുഖത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയെങ്കിൽ, രണ്ടാമത്തെ സംഗതി ഖത്രത്തു ദുമൂഇൻ തുഹ്റഖു ഫീ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയെ കുറിച്ച് ഓർത്തുകൊണ്ട് അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോടുകൂടി പാതിരാത്രികളിൽ എഴുന്നേറ്റിരുന്ന് പൊട്ടിക്കരയുന്ന വിശ്വാസിയുടെ പരിശുദ്ധിയുടെ ചിഹ്നമായ കണ്ണുനീർ തുള്ളികളാണ്. ഈ രണ്ട് തുള്ളികളോളം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു വസ്തുവും ലോകത്തില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പാതിരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഉറങ്ങിക്കിടക്കുമ്പോൾ, റിയാഇൻ്റെയും അതുപോലെ ലോകമാന്യത്തിൻ്റെയും അംശലേശമില്ലാതെ ഒറ്റയ്ക്ക് ഏകാന്തതയിൽ റബ്ബിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് പൊട്ടിക്കരഞ്ഞ് നമ്മുടെ പാപങ്ങൾ ഓരോന്നോരോന്ന് എണ്ണിപ്പറഞ്ഞുകൊണ്ട് കണ്ണുനീരൊഴുക്കി അള്ളാഹുവിങ്കിലേക്ക് മടങ്ങാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അതിന് കരുണാവാരിധിയായ നാഥൻ എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, റബ്ബുൽ ആലമീനായ കരുണാവാരിധിയായ അർഹമുർ റാഹിമീനായ നാഥ, ഈ പരിശുദ്ധ റമളാനിന്റെ അനുഗ്രഹീത നാളുകൾ ഞങ്ങൾ ഓരോരുത്തരുടെയും പാപമോചനത്തിന്, അതുവഴി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കാനിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസ് നേടിയെടുക്കുന്ന മാർഗത്തിൽ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കഴിഞ്ഞ കാലത്തെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകണമേ തമ്പുരാനെ. കരുണാവാരിധിയായ നാഥ, ഈ പരിശുദ്ധ റമളാനിൽ നീ പാപമോചനം നൽകി അനുഗ്രഹിക്കുന്ന ഭാഗ്യശാലികളുടെ കൂട്ടത്തിൽ, ഭാഗ്യശാലിനികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഈ പരിശുദ്ധ റമളാനിൽ നീ നരകവിമുക്തിയും സ്വർഗലബ്ധിയും ഉറപ്പാക്കുന്ന ഭാഗ്യവാന്മാരുടെയും ഭാഗ്യവതികളുടെയും കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.